ഫിലിപ്പിയൻസ് ഫിലിപ്പിയർ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം അതിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം, Philippians chapter two verse thirteen ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രസാദി പ്രവർത്തിക്കുന്നത്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. സ്തോത്രം. നമുക്കെല്ലാം നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്യമാണ് ഈ ഫിലിപ്പിയർ ലേഖനം, അതുപോലെ അതിന്റെ പതി രണ്ടിന് പതിമൂന്ന് പറയുന്നത്. കൂടാതെ നമുക്കെല്ലാം ഒത്തിരി അറിയാവുന്ന ഒരു ലേഖനം കൂടിയാണ് ഈ ഫിലിപ്പിയർ ലേഖനം എന്ന് പറയുന്നത്. പൗലോസ് അപ്പോസ്തലന്റെ ആ ഒരു കാരാഗൃഹ ലേഖനം വേണമെങ്കിൽ പറയാം. അതായത് വീട്ടിൽ ബന്ധിതനായിരിക്കുമ്പോൾ ഫിലിപ്പിയർ, കൊലോസ്യർ, അങ്ങോട്ടൊരു ഫിലേമോൻ, ഒരു മൂന്നാല് പുസ്തകങ്ങൾ അദ്ദേഹം റോമിലെ വീട്ടിൽ ബന്ധനസ്ഥനായിരിക്കുമ്പോൾ, അതായത് ചങ്ങലക്കുള്ളിൽ കിടക്കുന്ന ചങ്ങല കിടക്കുമ്പോൾ എഴുതുന്ന ലേഖനങ്ങളിൽ ഒന്നാണ് ഈ ഫിലിപ്പ് ലേഖനം എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ലേഖനമാണ്. സ്തോത്രം. എന്താണ് കർത്താവ് ഇവിടെ അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്നത്? ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങൾ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. സ്തോത്രം. നമുക്ക് അതിന്റെ അതിന്റെ മീനിങ് നോക്കാം. ആത്മീയമായ കുറെ കാര്യങ്ങൾ നമുക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ മുകളിലത്തെ വാക്യം ചേർത്ത് വായിക്കുമ്പോഴാണ് എന്താണ് ഈ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. മുകളിലത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് വായിക്കാം. അതിന്റെ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തി എന്നുകൂടി പറയുന്നുണ്ട്. രക്ഷയ്ക്കായി പ്രവർത്തിക്കുക എന്നുള്ളൊരു വാചകം അവിടെ പറയുന്നുണ്ട്. അതായത് രക്ഷയ്ക്കായി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ രക്ഷ കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതല്ല അവിടെ മെയിൻ ചെയ്യുന്നത്. ലഭിച്ച രക്ഷ, ദൈവത്തിൽ നിന്ന് ഫ്രീ ആയി കിട്ടിയ രക്ഷ, അതിനെ നമ്മുടെ ഹാലലൂയ പ്രവൃത്തിയിലൂടെ അതിനെ കാണിച്ചു തരിക എന്നുള്ളതാണ്. അതായത് നമ്മുടെ രക്ഷയുടെ പ്രവൃത്തി, രക്ഷയുടെ ഫലങ്ങൾ, രക്ഷയുടെ ആ ക്രിസ്തുവിലായ ശേഷമുള്ള ആ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുക ഉദ്ദേശിക്കുന്ന അവിടെ. അത് എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതിന്റെ മറ്റൊരു എക്സ്പ്ലനേഷൻ എക്സ്പ്ലനേഷൻ കൊടുത്തേക്കുന്നത് ഇച്ഛിക്കാനതും പ്രവർത്തിക്കാനതും നിങ്ങൾ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുക. അതായത് ആ പ്രവൃത്തി എങ്ങനെയാണ് നമ്മളിലൂടെ, അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാവും എന്നുള്ളത് ദൈവം അപ്പോസ്തലൻ വിവരിക്കുന്നതാണ് താഴെ കാണുന്നത്. അതായത് ആത്മീയസത്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ രക്ഷ മനുഷ്യന് ശ്രമം കൊണ്ട് വരുന്നതല്ല, ആ ദൈവത്തിന്റെ കൃപയാണ്. സ്തോത്രം. അതുപോലെ തന്നെ നമ്മൾ ആ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഹോളി ലൈഫ് എന്ന് പറയുന്നത് അത് നമ്മുടെ കഴിവല്ല, പരിശുദ്ധാത്മാവിന്റെ സഹായമാണ്. അത് നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സഹായമാണ്. അതുപോലെ നന്മ ചെയ്യാനുള്ള തോന്നൽ, ഒരു നന്മ ചെയ്യാനുള്ള തോന്നൽ അവർക്ക് നമ്മുടെ ഒരു മനസാക്ഷിയുടെ ഗുണം കൊണ്ടൊന്നും ഉള്ളതല്ല, നമ്മൾ ദൈവം അത് പ്രവർത്തിക്കുന്നതാണ്. സ്തോത്രം. ഒരാൾക്കൊരു നന്മ ചെയ്യാൻ നിങ്ങൾ തോന്നുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവർത്തനമാണ്. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ഒരു വിളനിലമാണ് നമ്മുടെ മനസ്സെന്നുള്ളതാണ് അതിന്റെ മറ്റൊരർത്ഥം. അത് നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്യുന്നു, പുറത്തേക്ക് തമ്പുരാന്റെ ഇഷ്ടം എന്നിലൂടെ നിങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നു പറയുമ്പോൾ ആ തമ്പുരാന്റെ തമ്പുരാൻ പ്രവർത്തിക്കാനുള്ള ഒരു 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 ആ എന്താ പറയുന്ന ഒരു ബേസ്മെന്റായി നമ്മൾ മാറുന്നു, അല്ലെങ്കിൽ പ്രവൃത്തി പദ സ്ഥലമായി നമ്മൾ മാറുന്നു പറയുമ്പോൾ ഒത്തിരി അഭിമാനിക്കാനുണ്ട്. സ്തോത്രം. അപ്പൊ തമ്പുരാന്റെ കൃപയാണ്, രക്ഷ ദൈവത്തിന്റെ കൃപയാണ്. അതുപോലെ വിശുദ്ധ ജീവിതം ദൈവത്തിന് നമ്മൾ പരിശുദ്ധാത്മാ പ്രവർത്തിച്ച് നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. കൂടാതെ നമ്മളൊരു നല്ല പ്രവൃത്തി ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ആരുടെയും മിടുക്കല്ല, ദൈവത്തിന്റെ ദൈവം നമ്മളിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. സ്തോത്രം. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നലുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ തോന്നൽ ഒരു നിമിഷം വരുന്നു, അത് നമ്മൾ പരിശുദ്ധാത്മാവ് വിടുന്ന കാര്യമാണ്. ഹല്ലേലൂയ. നമ്മുടെ ജഡത്തിന്റെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒത്തിരി ഡിഫിക്കൽട്ടായ കാര്യമാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു പുസ്തകം അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണല്ലേ, അല്ലെങ്കിൽ ഒരു ടി വി കാണുമ്പോൾ സന്തോഷമാണ്. പക്ഷെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴായിരിക്കും ഭയങ്കര ഉറക്കം വരിക, അല്ലെങ്കിൽ ഒരുപാട് ചിന്തകൾ. നമ്മുടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പൈശാചിക നമ്മൾ പിതാ നാവെടുത്ത് പിതാവേ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അന്യഭാഷ നമ്മുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ചിന്തകൾ ഒരു ഒരു കവിഞ്ഞൊഴുക്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ലേ. അപ്പൊ പൈശാചിക ലോകം അലേർട്ടായിരിക്കും നമ്മളിലേക്ക്. അവർ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയെങ്കിലുമൊക്കെ നാളെ തടയുക എന്നുള്ള ഉദ്ദേശം വെച്ച് പൈശാചിക ലോകം അലേർട്ടായി നമ്മളിലേക്ക് അവന്റെ അസ്ത്രങ്ങൾ എയ്യുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. സ്തോത്രം. അതിനെ ജയിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്തോത്രം. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഞാൻ ബൈ ചാൻസ് വന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ആവേശ ഒരു ആഗ്രഹം വരുന്നത് തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. പാപത്തെ വിട്ടു മാറണമെന്ന് പറയുന്ന ദൈവത്തിന്റെ ഒരു അത് ദൈവത്തിന്റെ കൃപയാണ് നമ്മളിലേക്ക്, ദൈവത്തിന്റെ കൃപയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ്, ഇതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നമ്മൾ ഇച്ഛിക്കുക എന്നുള്ളതും നമ്മൾ ആഗ്രഹം ഉണ്ടാകുക എന്നുള്ളതും അതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതും ദൈവമാണ് നമ്മളിലേക്ക് ഇട്ടു തരുന്നത്. അത് നമ്മുടെ ആരുടെയും കഴിവല്ല. നമ്മുടെ മുന്നിൽ നമ്മുടെ ഒരു റോൾ എന്താ ഇവിടെ ഉള്ളത്? സ്തോത്രം. ഹാല നമുക്ക് ചോദ്യം ഉണ്ടായേക്കാം, ഇതെല്ലാം ദൈവമാണെങ്കിൽ പിന്നെ എന്റെ റോൾ എന്താ ഇവിടെ ഉള്ളത്? ഹല്ലേലൂയ. നമ്മുടെ റോൾ എന്ന് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. സ്തോത്രം. ഹല്ലേലൂയ. അനുസരണം എന്ന് പറയുന്നത് നമ്മുടെ റോളാണ്. ദൈവം നമ്മളിലേക്ക് ഇച്ഛയിട്ട് തരത്തേ ഉള്ളൂ, നമ്മളിലേക്ക് ദൈവം അത് ആ ആഗ്രഹം തരത്തേ ഉള്ളൂ. പക്ഷെ അനുസരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്, ചോയ്സ് ഓഫ് ആക്ഷനാണ്. അതായത് നമ്മളിലേക്കൊരു ആഗ്രഹം ദൈവം തന്നു കഴിയുമ്പോൾ അതിന് വേറൊരു പ്രവർത്തനം കൂടിയാണ്. മറുവശത്ത് പിശ പൈശാചിക ശക്തികൾ നമ്മളെ ആഗ്രഹത്തിന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥനയെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത് ഡിമോണിക് പവറിന്റെ ഒരു അജണ്ടയാണ്. സ്തോത്രം. നമ്മളെ ദൈവം പരിശുദ്ധാത്മാവ് ആഗ്രഹമിട്ട് തരുന്നു. At the same time demonic power അതിനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ ഒരു സ്ട്രഗിളിന് നടുവിൽ, ഒരു ഫൈറ്റിന്റെ നടുവിൽ അത് എവിടേക്ക് പോകണം എന്നുള്ളത് നമ്മുടെ ഹല്ലേലൂയ വിവേചന അധികാരമാണ്. അതായത് നമ്മുടെ ആഗ്രഹമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്, അനുസരിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. നമ്മുടെ ഒറ്റ അനുസരണമായിരിക്കാം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. യോന ഒറ്റ അനുസരണക്കേട് യോനയ്ക്കും കൂടെ കപ്പലുള്ളവർക്കും നാശത്തിന് കാരണമായെങ്കിൽ ഹല്ലേലൂയ, അല്ലെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് പൗലോ പത്രോസിന്റെ ഒറ്റ അനുസരണം ഹല്ലേലൂയ അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ല. അതായത് ആ പത്രോസിന്റെ വലിയൊരു കടമുണ്ടായിരുന്നു, നികുതി അടയ്ക്കേണ്ട ബാധ്യത ഉണ്ടായിരുന്നു. യേശു കർത്താവ് പറഞ്ഞൊരു വാക്ക് കേട്ട ഒരു പ്രവൃത്തി പത്രോസിന്റെ നികുതി ഭാരം മാറ്റിയെങ്കിൽ നമ്മുടെ ഒറ്റ അനുസരണമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മുടെ പല അനുസരണക്കേടുകളും നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമ്മളെ കൊണ്ട് ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളെയും മുടക്കിയിട്ടുണ്ടാവുമോ എന്നുള്ളത് നമ്മുടെ ചോദിക്കേണ്ട ചോദ്യമാണ്. പല കാര്യങ്ങളും നമ്മുടെ അനുസരണത്തിലൂടെ നമ്മൾ നേടേണ്ടിയിരുന്ന പല കാര്യങ്ങളും, അത് ആത്മീയമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ജീവിതത്തിന്റെ കുടുംബപരമാകട്ടെ, ഒരു നമ്മളായിരിക്കും കുടുംബത്തിൽ അനുസരിക്കേണ്ട വിധേയമുണ്ട്, അനുസരിക്കേണ്ട വ്യക്തിയെ ദൈവം കണ്ടിട്ടുള്ളത്. നമ്മുടെ ഒറ്റ അനുസരണം, നമ്മുടെ ഒറ്റ അനുസരണക്കേട്, നമ്മുടെ ഒറ്റ ഹാലലൂയ തീരുമാനങ്ങളായിരിക്കാം നമ്മുടെ കുടുംബത്തിന്റെ ഒരു ഗതി മാറ്റിമറിച്ചിട്ടുണ്ടാവുക. അതായത് നമ്മൾ അനുസരിക്കേണ്ട ഒരു കാര്യം അനുസരിക്കാത്തത് കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതി പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാകാം. നമ്മളെ കൊണ്ട് ദൈവം ആഗ്രഹിക്കാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും നമ്മുടെ അനുസരണക്കേട് മൂലം ഇപ്പോഴും നടന്നിട്ടുണ്ടാവുക ഉണ്ടാവില്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ അനുസരണം വെച്ചാൽ ഏറ്റവും വലുതാണ്. അനുസരിക്കുക എന്നുള്ളത് ദൈവസന്നിധിയിൽ ഏറ്റവും അത് ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും പറയുന്നു, നമ്മുടെ ഒരു അനുസരണക്കേടായിരിക്കാം നമ്മളെക്കുറിച്ച് ദൈവം ഇതുവരെ പല കാര്യങ്ങളും ദൈവം പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും നടക്കാതെ പോയി നമ്മുടെ അനുസരണക്കേട് ഫലമായിട്ടായിരിക്കാം, ഒറ്റ അനുസരണക്കേടായിരിക്കാം. പലപ്പോഴും ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. ദൈവം പറഞ്ഞാണോ സംശയിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷെ പലപ്പോഴും ദൈവം പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. ഇന്നലെ നമ്മൾ കേട്ട ആ ശക്തമായ ഒരു മെസ്സേജ് പോലെ ആ തീ എന്ന് പറയുന്ന തീ നമ്മൾ കത്തണമെങ്കിൽ അനുസരണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അനുസരണമില്ലാതെ ഒരിക്കലും നമ്മൾ ആ തീ കത്തുകയില്ല. സ്തോത്രം. അതുകൊണ്ട് അനുസരണക്കേട് അനുസരണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദൈവം നമ്മളിൽ ദൈവമാണ് നമ്മളിൽ പ്രവർത്തിക്കുകയും ഇച്ഛിക്കുന്നുള്ള ആഗ്രഹമൊക്കെ ഇടുന്നതെങ്കിലും അതിന്റെ എക്സിക്യൂട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അനുസരണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ദിവസങ്ങളിൽ ദൈവം പറയുന്ന കാര്യങ്ങളെ അനുസരിക്കുവാനുള്ളൊരു മനസ്സ്, അത് ദൈവം ഫോർ എക്സാമ്പിൾ നമ്മൾ സ്ഥിരമായി ഒരു സമയത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ ദൈവം പറയുന്നു ആ സമയം ഒന്ന് മാറ്റി പെട്ടെന്നൊരു ദിവസം നമ്മൾ എഴുന്നേൽക്കുന്നു, നമ്മൾ മറ്റൊരു സമയം എഴുന്നേൽക്കുന്നു, എന്നിട്ട് ആ സമയത്ത് പ്രാർത്ഥിക്കാൻ നമ്മുടെ ദൈവം ആവശ്യപ്പെടുന്നു. നമ്മുടെ മനസ്സിൽ തോന്നലുണ്ടാവുന്നു, ശരി, നമുക്കറിയുന്നില്ല ആരാ പറഞ്ഞത്, പക്ഷെ ഒരു തോന്നലുണ്ടാവുകയും നമുക്ക് ശക്തമായ തോന്നലുണ്ടാവുന്നു. നമ്മൾ ചിന്തിക്കുക, ഓ ഞാൻ എന്റെ സമയം അതല്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കേണ്ടത് ഇതിന്റെ സമയത്താണല്ലോ എന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അനുസരണക്കേട് കാണിക്കുകയായിരിക്കാം. അതായത് ആ അതിലൂടെ നമ്മളോട് ദൈവം ചെയ്യാൻ ചില പദ്ധതികൾ വെച്ചിട്ടുണ്ടായിരിക്കാം. നമ്മളെ ചില ദൈവം ചില അതിലൂടെ ചെയ്യുവാൻ ദൈവത്തിന് പ്ലാൻ ഉണ്ടായിരിക്കാം. നമ്മുടെ ഒറ്റ അനുസരണക്കേട് മൂലം അത് നടക്കാതെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണമായി അനുസരിപ്പാൻ നമ്മളിൽ വരുന്ന ചില ചെറിയ കാര്യങ്ങളിൽ പോലും അത് തിരിച്ചറിയുവാനുള്ള ഒരു സെൻസിറ്റീവ് മൈൻഡ് നമ്മളിൽ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിനെ കേൾക്കുവാനുള്ള സെൻസിറ്റീവ് മൈൻഡ് നമ്മളിൽ ഉണ്ടാകട്ടെ. അതിലൂടെ അനു ദൈവത്തെ അനുസരിക്കുവാനുള്ള ആഗ്രഹം നമ്മൾ ഉണ്ടാകട്ടെ. അതിനോട് നമ്മളെ സമർപ്പിക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനെ ദൈവം നമ്മളെ സഹായിക്കട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യുവാക്കളെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തുടർന്ന് നമുക്ക് ആ സാക്ഷ്യങ്ങളും അതുപോലെ പ്രാർത്ഥന വിഷയങ്ങൾ ഷെയർ ചെയ്യുന്ന സമയമാണ്. അതിനുള്ള സമയത്ത്.